പിണറായിയെ ഒറ്റ തിരിച്ച് കടന്നാക്രമിച്ച് വ്യാപകമായ കള്ളപ്രചാരവേലയിലൂടെ ഒരു ഇമേജ് തന്നെ തകർക്കാനുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് യു ഡി എഫും വലതുപക്ഷ മാധ്യമങ്ങളും എത്രയോ കാലമായിട്ട് ശക്തിയായി നടത്തി വരുന്നത് അതിപ്പോഴും തുടരുകയാണ് സി പി ഐ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വ കേന്ദ്രം എന്ന നിലയിൽ പിണറായിയേയും കുടുംബത്തെയും ടാർഗറ്റ് ചെയ്യുക പാർട്ടി നേതൃത്വത്തെ ടാർഗറ്റ് ചെയ്യുക ഈ നിലപാടാണ് വലതുപക്ഷ മാധ്യമങ്ങൾ കുറേ വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത്തരം പ്രചരണങ്ങൾ ഒരു പരിധിവരെ ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് െയാണ് ഞങ്ങളുടെ കണ്ടെത്തൽ മാധ്യമധർമ്മം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് പകരം വർഗപരമായ ഭീഷണത്തോടുകൂടി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേല ഇടതുപക്ഷ വിരുദ്ധ പ്രചാരവേല യഥാർത്ഥത്തിൽ വലതുപക്ഷ തീവ്രശക്തികളെയാണ് സ്വാധീനിക്കുന്നത് എന്ന് മാധ്യമ ശൃംഖലയുടെ ഭാഗമായിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണം എന്നാണ് ഞങ്ങൾക്ക് പ്രസമൃതി പറയാനുള്ളത് ബി ജെ പിയുടെ ജനകീയ വളർച്ച തടയുന്നതിലുതകുന്ന രീതിയിലുള്ള രാഷ്ട്രീയ സമീപനം സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത് അതുപോലെ മതരാഷ്ട്രവാദത്തിനെതിരായ ശക്തമായ പ്രചരണവും സംഘടിപ്പിക്കാൻ സാധിക്കണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മാധ്യമരംഗത്തെ ഇടപെടൽ വളരെ പ്രധാനമാണ് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചെല്ലാം ഒരു രൂപരേഖ തയ്യാറാക്കി ഞാൻ നേരത്തെ പറഞ്ഞ നിരവധി മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് എന്തിനാണ് പ്രയോറിറ്റി നൽകേണ്ടത് എന്ന കാര്യം ചർച്ച ചെയ്ത് പ്രയോറിറ്റി അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നടത്തി പോകാൻ കഴിയണം അതിലേറ്റവും ദുർബല ജനവിഭാഗങ്ങൾക്ക് നൽകേണ്ടുന്ന കാര്യങ്ങൾക്ക് മുൻഗണന നൽകുക വർഗ്ഗപരമായിട്ട് തന്നെ മുൻഗണന നൽകുക എന്നുള്ള നിലപാടും സ്വീകരിക്കണം പാർട്ടിക്ക് ഏറ്റിട്ടുള്ള ഈ തിരിച്ചടി പരിഹരിക്കുന്നതിനുള്ള ശക്തമായ നിലപാടുകൾ പാർട്ടി സ്വീകരിക്കുകയും ചെയ്യും ബൂത്ത് തലം വരെയുള്ള പരിപാടികൾ പരിശോധിച്ച് അതിനാവശ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യും കേന്ദ്ര നേതാക്കൾ പങ്കെടുത്തുകൊണ്ട് കേരളത്തിലെ നാല് കേന്ദ്രങ്ങളിൽ സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും പങ്കെടുക്കുന്ന നാല് മേഖലാ യോഗങ്ങൾ രണ്ട് മൂന്ന് നാല് തീയതികളിൽ നടക്കാൻ പോവുകയാണ് അതേപോലെ തന്നെ തുടർന്ന് ജില്ലാ കേന്ദ്രങ്ങളിൽ വിവിധ മേഖലകളാക്കി തിരിച്ച് പാർട്ടി തിരഞ്ഞെടുക്കപ്പെട്ട സഹാക്കൾക്കെല്ലാം ഈ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് അപ്പോൾ മേഖലാടിസ്ഥാനത്തിലുള്ള ഇത്തരം യോഗങ്ങൾ തീർച്ചയായിട്ടും പാർട്ടിക്കകത്ത് കൃത്യമായ ഒരു ദിശാബോധം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് സഹായമാകുന്നത് താഴെ തരം വരെ ജനങ്ങളോട് സംവേദിക്കാൻ ലോക്കൽ അടിസ്ഥാനത്തിനും ചിലപ്പോഴത് വിഭജിച്ചും ആ മേഖലയിലെ മുഴുവൻ ജനങ്ങളെയും വിളിച്ചു ചേർത്തുകൊണ്ട് അവർക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കാനും ഞങ്ങൾക്ക് പറയാനുള്ളത് പറയാനുമുള്ള ഒരു സൗഹൃദം എല്ലാ ലോക്കലുകളിലും രൂപപ്പെടുത്തണമെന്നും തീരുമാനിച്ചിട്ടുണ്ട് ആഗസ്റ്റ് പത്തൊമ്പത് വരെയുള്ള തീയതി ഉപയോഗിച്ച് കേരളത്തിലെ എല്ലാ ലോക്കലുകളിൽ ഇത്തരത്തിലുള്ള ബഹുജന കൂട്ടായ്മ അതിവിപുരമായ രീതിയിൽ സംഘടിപ്പിക്കണം ആ കാര്യവും തീരുമാനിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സംസ്ഥാന പ്രസിഡന്റ് മതനിരാസമാണ് സി പി ഐ എമ്മിൻ്റെ മുഖമുദ്ര എന്നിതിനിടെ വിശദീകരിക്കേണ്ടത് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം മതം ലോകത്ത് നിർവഹിച്ച ഗുണകരമായ കടമകളെല്ലാം അംഗീകരിക്കുന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് മതനിരപേക്ഷതയാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്